അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് malappuram ജില്ലയിലെ ആക്കോട് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുൽ ഖാലിഖ് തങ്ങളുടെ മഖാമിൻ്റെ ചാരത്താണ്. നമുക്ക് മഹാന്റെ ചരിത്രങ്ങളിലേക്കും ഇവിടുത്തെ വിശേഷങ്ങളിലേക്കും നമുക്ക് കടക്കാം.
ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ബഗ്ദാദിലാണ് മഹാനവർകളുടെ ജനനം. പിന്നീട് ഇസ്ലാമിക പ്രചരണാർത്ഥം കേരളത്തിലേക്ക് കടന്നു വന്നവരാണ് സയ്യിദ് അബ്ദുൽ ഖാലിഖ് ജീലാനി തങ്ങൾ. മഹാനവർകൾ മുഖേന ധാരാളം ആളുകൾ ഇസ്ലാമിൻ്റെ തണലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ധാരാളം കറാമത്തുകളുടെ ഉടമയും ഉന്നത പദവികൾ അലങ്കരിക്കുന്നവരുമാണ് ആക്കോട് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആക്കോട് മാളിയേക്കൽ സയ്യിദ് അബ്ദുൽ ഖാലിഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ഷെയ്ഖ് മുഹിയുദ്ദീൻ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട അബ്ദുല്ലാഹിൽ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് മഹാനവറുകളുടെ പിതാവ്. ആക്കോടിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ അവരുടെ പരാതികളും പരിഭവങ്ങളും മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ അടുക്കൽ പറയുന്നത് പതിവായിരുന്നു. ഒരിക്കൽ ആക്കോട് നിന്ന് കുറച്ചാളുകൾ മമ്പുറം തങ്ങളുടെ അടുത്ത് പോയപ്പോൾ മമ്പുറം തങ്ങൾ പറഞ്ഞത്രേ, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതില്ല, നിങ്ങൾക്ക് ആക്കോട് തന്നെ ഒരാൾ വരും, അവരോട് പരാതികൾ പറഞ്ഞ് നിങ്ങൾക്ക് പരിഹാരം തേടാം. അല്പദിവസങ്ങൾക്ക് ശേഷം ചാലിയാർ പുഴയിലൂടെ മത്സ്യപ്പുറത്തേറി യാത്ര ചെയ്തുകൊണ്ട് മഹാനായ അബ്ദുൽ ഖാലിഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ആക്കോട് വന്നെത്തി. തങ്ങൾ ഒരു മത്സ്യത്തിൻ്റെ പുറത്ത് വന്നത് കണ്ടത് ആദ്യമായി ഒരു സ്ത്രീയായിരുന്നു. തങ്ങളെ കണ്ട കാര്യമോ യാത്രയിൽ കണ്ട അത്ഭുതമോ ആരോടും പറയരുതെന്ന് തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു. എന്നാൽ ഈ രംഗം കണ്ട് പേടിച്ച ആ സ്ത്രീ അറിയാതെ തന്നെ പലരോടും ഈ വിഷയം പറഞ്ഞു. അത് കാരണം അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തങ്ങളോട് വിവരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, തങ്ങളോട് മാപ്പപേക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ ആക്കോട് വന്നതറിഞ്ഞ നാട്ടുകാർ തങ്ങളെ വേണ്ട വിധം സ്വീകരിക്കുകയും തങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ചാലിയാർ പുഴയുടെ സമീപത്ത് തന്നെ തങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനും പള്ളി നിർമ്മിക്കാനുമുള്ള സൗകര്യം നാട്ടുകാർ ചെയ്തു നൽകി. തങ്ങൾ ധാരാളം ജിന്നുകൾക്ക് ദർസ് നടത്തിയിരുന്നു എന്നും പറയപ്പെടുന്നു. അന്ന് തങ്ങൾ തന്നെ എഴുതിയ ചില വരികളും ജിന്നുകൾ എഴുതിയതാണെന്ന് പറയപ്പെടുന്ന ചില വരികളും ഇന്നും പള്ളിയുടെ മുകൾ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും. പൈശാചിക രോഗബാധയുള്ളവർക്ക് ഒരു അഭയകേന്ദ്രം കൂടിയാണ് മഹാനവറുകളുടെ മഖാം. പള്ളിയുടെ ഒരു ചെരുവിൽ തന്നെയാണ് മഹാനവറുകളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. മഹാനവറുകളുടെ ചുറ്റുമുള്ളത് മഹാനവർകളുടെ ഭാര്യമാർ, അതുപോലെ മക്കൾ തുടങ്ങിയവയുടെ മഖ്ബറകളാണ്. അള്ളാഹു തആല മഹാനവർകളുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ രോഗങ്ങളെല്ലാം മാറ്റിത്തരുമാറാകട്ടെ. അവിടുത്തെ ഹിഫ്ളും ഹിമായത്തും തർബിയത്തും അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.